തരംഗമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ 2024 തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാകാൻ പോവുകയാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു തരംഗമുണ്ടായിരുന്നു. 2019 വ്യക്തമായ തരംഗമുണ്ടായിരുന്നു. പുൽവാമ, ബാലക്കോട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു തരംഗമുണ്ടായിരുന്നു. ആ തരംഗത്തിന്റെ പ്രയോജനം ലഭിച്ചത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. ഇപ്രാവശ്യം മൾട്ടിപ്പിൾ ഇഷ്യൂസ് ആണ്. അത് യഥാർത്ഥത്തിൽ ലൈവ്ലിഹുഡ് ഇഷ്യൂസ് തന്നെയാണ്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ലൈവ്ലിഹുഡ് ഇഷ്യൂസ് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലെ ചില വിഷയങ്ങൾ അതിന് മോദി മറുപടി പറഞ്ഞു തുടങ്ങി. ഒരു ബലവാനായ ആളതിന് മറുപടി പറയൽ അവഗണിക്കത്തേ ഉള്ളൂ. സ്വല്പം ബലഹീനത സംഭവിക്കുന്നു എന്ന് ഞാൻ കാണുന്നു. കാരണം തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന ഘട്ടത്തിൽ അങ്ങനെ അല്ലായിരുന്നു എൻ്റെ നിഗമനം. പക്ഷേ അത് മാറി വരുന്നു. കാരണം ഇതാണ്, 5 കാരണങ്ങളാൽ ഇപ്പോൾ bjp ഭാഗികമായി പ്രതിരോധത്തിലാണ്. ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരുമെന്നും narendra modi പ്രധാനമന്ത്രിയാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. But with a reduced margin, വളരെയധികം റെഡ്യൂസ്ഡ് മാർജിനിലാണ് വിജയിക്കുന്നതെന്ന് കരുതിയതിനു ശേഷമാണ് ഞാൻ ഈ 5 നിഗമനങ്ങളിലേക്ക് എത്തുന്നത്. അതിലൊന്ന്, മുഖ്യധാര മാധ്യമങ്ങൾ, ദേശീയ തലത്തിൽ മുഖ്യധാര മാധ്യമങ്ങൾ ചെറിയ തോതിൽ ചുവടുമാറ്റം നടത്തി. സി ന്യൂസിന്റെ ഉൾപ്പെടെയുള്ള CEO ഇപ്പോൾ BJPയുടെ വലിയ തോതിലുള്ള ഒരു ലൈവ് പ്രചരണം അത് നേരിട്ട് TV-യിൽ ഉടനെ കാണിക്കണ്ട എന്ന നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഒരുപക്ഷെ ഈ മാധ്യമ ഹൗസൊക്കെ നടത്തിയ സർവേകൾ അത് പ്രസിദ്ധീകരിക്കാൻ കഴിയുന്നത് ജൂൺ 1-ന് തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ മാത്രമാണ്. എക്സിറ്റ് പോളുകൾ പിന്നെ ഒരുപക്ഷെ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്. ഇത് പബ്ലിഷ് ചെയ്യാൻ കഴിയാത്ത ഇരിക്കുമ്പോഴും മാധ്യമ മുതലാളിമാർക്ക് അറിയാം എന്താണ് എക്സിറ്റ് പോളിൽ സംഭവിച്ചത് എന്നത്. അതൊരു സൂചനയായി കണ്ടുകൊണ്ടാണ് ഒരു മെല്ലെപ്പോക്ക്. അതുകൊണ്ട് മോദി അനുകൂല മീഡിയ അല്ലെങ്കിൽ ഗോദി മീഡിയ എന്നൊക്കെ പറഞ്ഞ് പലരും പിന്നെ പരിഹസിച്ചിരുന്ന ആ മാധ്യമങ്ങൾ പതിയെ ചുവട് മാറിച്ചുവട്ടുന്നു. അതാണൊന്ന്. രണ്ടാമത് വന്നത് ഇവിടെ സ്റ്റോക്ക് മാർക്കറ്റ്. ഇപ്പം നമ്മുടെ സാമ്പത്തിക മേഖലയിലെ ചലനങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയത്തിലെ ഏത് സൂക്ഷ്മമായ ചലനവും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ്, ഒരുപക്ഷെ ഭരണമാറ്റം ഉണ്ടാകുന്നു എന്നൊക്കെയുള്ളത് വളരെയധികം നെർവസ്നെസ് ഉണ്ടാക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ. നോക്കൂ, ഇന്നത്തെ ദിവസം 1.24% സെൻസെക്സിൽ, ബോംബെ സെൻസിറ്റീവ് ഇൻഡെക്സിൽ വന്ന ഇടിവ്. ഇതൊക്കെ അത് മാത്രമല്ല, വോളറ്റൈലിറ്റി ഇൻഡെക്സ് നോക്കൂ, ഇതിന്റെ വോളറ്റൈലിറ്റി കഴിഞ്ഞ ഒരു മാസമായി, ഏപ്രിൽ പകുതിയിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിൽ പിന്നെ ഒരു മാസമായി അതികഠിനമായ വോളറ്റൈലിറ്റി അപ്പ് ആൻഡ് ഡൗൺ ട്രെൻഡുകളാണ് സ്റ്റോക്ക് മാർക്കറ്റ് സംഭവിക്കുന്നത്. ഇതൊരു കൃത്യമായ ട്രെൻഡ് ഇല്ലാത്തതുകൊണ്ടാണ്. bjp ജയിക്കും എന്ന ട്രെൻഡാണെങ്കിൽ അവരൊരുപക്ഷെ കോർപ്പറേറ്റ് സൗഹൃദമാകും എന്ന ജനറൽ വിലയിരുത്തലിൽ സ്റ്റോക്ക് മാർക്കറ്റ് മുന്നോട്ട് പോകേണ്ടതാണ്. അങ്ങനെ അല്ല സംഭവിക്കുന്നത്, വളരെ വോളറ്റൈലാണ്. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ബെറ്റിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അനൗപചാരികമായി നടക്കുന്നതാണ് ഊഹക്കച്ചവടം. ഈ ബെറ്റിംഗ് എന്ന് പറയുന്ന ഒരു നിഗമനത്തിലെത്താമെങ്കിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന ഘട്ടത്തിൽ ബെറ്റിംഗ് സിൻഡിക്കേറ്റുകൾ പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്നത് ഒരുപക്ഷെ 320-നും 360-നും ഇടയ്ക്ക് സീറ്റുകൾ, ശരാശരി 340 സീറ്റ് NDA സഖ്യത്തിന് ലഭിക്കും. കംഫർട്ടബിളായി അവർ പറഞ്ഞ 400-ലെത്തില്ലായിരിക്കാം, BJPക്ക് 370-ലെത്തില്ലായിരിക്കും, പക്ഷേ 330 340 സീറ്റുകൾ ഉറപ്പായി ലഭിക്കും എന്നതിൽ നിന്നും ഇപ്പോൾ ബെറ്റിംഗ് സിൻഡിക്കേറ്റിന്റെ നിഗമനം 240 250 സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. അപ്പോഴും BJP തന്നെ ഭരണത്തിലെത്തും എന്നുറപ്പാണ്. ഇതാണ് മൂന്നാമത്തെ ട്രെൻഡ്. അതും ഒരു പക്ഷേ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ ട്രെൻഡ് എന്ന് പറയുന്ന ഒരുപക്ഷെ മോദി തന്നെ കാട്ടുന്ന ഇപ്പോൾ അമിത ആവേശമാണ്. ഈ വർഗീയ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും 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 ആവർത്തിച്ച് പ്രചരിപ്പിക്കുന്നത് ഒരുപക്ഷെ വികസന റെറ്ററിക്ക് ഏൽക്കുന്നില്ല. ഇതെന്റെ ഗ്യാരണ്ടിയാണ്, വികസിത ഭാരതമാക്കും, 2047 ഭാരതത്തെ വികസിത രാജ്യമാക്കും, 100 വർഷത്തെ സ്വാതന്ത്ര്യത്തിൽ ഭാരതത്തെ വികസിത രാജ്യമാക്കും എന്ന് പറയുന്ന ആ ഗ്യാരണ്ടി വേണ്ട രീതിയിൽ ചെലവാകാത്തത് കൊണ്ടാണ് ഒരു പോസിറ്റീവ് വോട്ട് എന്നുള്ള നിലയിൽ വോട്ടർമാർ ഇരച്ച് പോളിംഗ് ബൂത്തിൽ എത്താത്തതും സമ്മതിദാനം കുറഞ്ഞതും. പ്രത്യേകിച്ചും BJPയുടെ സ്ട്രോങ് ഹോൾഡുകൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ വളരെ വലിയ ഭീതിതമായ രീതിയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പറയുന്നതും വളരെ ശരിയാണ്. അഞ്ചാമത്തെ ഒരു കാരണം, അത് വളരെ പ്രധാനമാണ്. കാരണം ജാതികളുടെ ഒരു എഞ്ചിനീയറിംഗ് ആണ് BJPയെ വിജയത്തിലെത്തിച്ചത്. എക്കാലത്തും വർഗീയത പറയുമ്പോഴും ജാതി എഞ്ചിനീയറിംഗ് വളരെ സമർത്ഥമായി ചെയ്തിരുന്നു. അതിൽ മുഖ്യമായി എക്കാലത്തും BJPയോടൊപ്പം അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം ഉറച്ചു നിന്ന ജാതികളാണ് ഠാക്കൂർ വിഭാഗങ്ങൾ. ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെയുള്ള ഠാക്കൂർ വിഭാഗങ്ങൾ, അതുപോലെ തന്നെ രാജപുത്ര വിഭാഗം, ഇവിടെ എല്ലാം ആ വിഭാഗങ്ങൾ എക്കാലത്തും ഉണ്ടായ ജാതി സമവാക്യങ്ങളിൽ മാറ്റം വരുന്നു. അത് മാത്രമല്ല, OBC rhetoric മുൻകാലത്തെ പോലെ അടയ്ക്കുന്നില്ല. സമർത്ഥമായ രീതിയിൽ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ നോൺ യാദവ്, നോൺ മുസ്ലിം OBCകളെ കൂടെ നിർത്താൻ അഖിലേഷ് യാദവും congress ഉൾപ്പെടെയുള്ള പാർട്ടികൾ ശ്രമിക്കുന്നു.
ശരി
ദളിത് വോട്ടുകളും BJPയിലേക്ക് ചായുന്നത് മാറ്റി ഇന്ത്യ മുന്നണിയിലേക്ക് ചായാനുള്ള സാധ്യത കാണുന്നു. അത് മാത്രമല്ല, ജാട്ടുകളും മുസ്ലിങ്ങളും തമ്മിൽ വിരുദ്ധമായ രീതിയിൽ എപ്പോഴും പോളിങ്ങിന് പോയി അത് ഉറപ്പുവരുത്തിയിരുന്നു BJP. പക്ഷേ ഇപ്രാവശ്യം പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് ഉൾപ്പെടെ ജാട്ടുകളും പിന്നെ മുസ്ലിങ്ങളും ഒരുമിച്ച് ഒരു പക്ഷേ നിൽക്കുന്നു എന്നതെല്ലാം തന്നെ ജാതി സമവാക്യങ്ങളും OBC സമവാക്യങ്ങളും BJPക്ക് അനുകൂലമല്ല എന്നതാണ്.
ശരി
അതുകൊണ്ടാണ് പറയുന്നത് BJP is on a shaking wicket. ഭരണത്തിലെത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ അത് they are on a very shaky wicket now.
ശരി.